ജന്മനാടായ ഡ്രോഗണിൽ നിന്നും 14-ാം വയസ്സിൽ അയാൾ ഒളിച്ചോടിയത് പെണ്ണിനോ പണത്തിനോ പുറകിലായിരുന്നില്ല. സ്വന്തം പാഷനും പ്രാന്തമായ ഫുട്ബോൾ എന്ന കല തന്റെ ഗതി മാറ്റിയേക്കുമെന്ന തിരിച്ചറിവോടുകൂടിയാണ്. അതെ, അവിടെ നിന്നാണ് പിൽക്കാലത്ത് ലോക യൂറോപ്യൻ ഫുട്ബോളിന്റെ മനസ്സ് കവർന്ന മിഡ്ഫീൽഡറായി അയാൾ മാറുന്നത്. മധ്യനിരയിലെ കലാകാരൻ, സിറ്റിയുടെ വിശ്വസ്തനായ പ്ലേ മേക്കർ, ജിഞ്ചർ പെലെ എന്നറിയപ്പെടുന്ന ബെൽജിയത്തിന്റെ പടക്കുതിര. ഫുട്ബോളിലെ ഒരു കംപ്ലീറ്റ് പ്ലെയറാണ് കെവിൻ ഡിബ്രോ എന്ന് ബെൽജിയം കോച്ചായ റോബർട്ടോ മാർട്ടിനസ് ഒരിക്കൽ പറയുകയുണ്ടായി. അയാളെ ഞാൻ പരിശീലിപ്പിക്കുകയല്ല, അയാളുടെ കഴിവുകളെ അൺലോക്ക് ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് പെപ്പ് പറയുകയും ചെയ്തു. 2015-ൽ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് KDB sign ചെയ്തതോടെയാണ് കഥ മാറുന്നത്. മൈതാനത്ത് ഓരോ സെക്കൻഡ് സൂചികളുടെ നീക്കങ്ങളെയും തിരിച്ചറിവോടെയാണ് അയാൾ മറ്റാരും കാണാതെ ഗ്യാപ്പുകളിലേക്ക് പന്തിനെ നീക്കുന്നത്. 827 ചാൻസുകൾ, 193 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 117 അസിസ്റ്റുകൾ നടത്തി. എല്ലാം നേടിയെടുത്തതിന് ശേഷം മാഞ്ചസ്റ്റർ സിറ്റിയുടെ സുവർണകാലത്തിന്റെ പതാകവാഹകൻ അങ്ങനെ പടിയിറങ്ങുന്നു.